നമസ്കാരം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കടത്ത് നടക്കുന്ന സംസ്ഥാനമായി kerala മാറിയിരിക്കുന്നു. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് എല്ലാ വിമാനത്താവളങ്ങളിൽ നിന്നും പ്രതിദിനമെന്നോണം ഓരോരുത്തരെയെങ്കിലും പിടികൂടുന്ന വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. പിടികൂടുന്നത് ഈ മൊത്തം കടത്തപ്പെടുന്ന സ്വർണത്തിൻ്റെ ചെറിയൊരു അംശം മാത്രമാകാം. സ്വർണ്ണക്കടത്ത് മാത്രമല്ല, സ്വർണം കടത്തിക്കൊണ്ടുവരുന്ന മാഫിയ സംഘങ്ങളിൽ നിന്നും ഈ കടത്ത് സ്വർണം തട്ടിപ്പറിക്കുന്ന പൊട്ടിക്കൽ സംഘങ്ങളും കേരളത്തിലെ വിമാനത്താവളങ്ങൾ കേന്ദ്രീകരിച്ച് ശക്തമായി പ്രവർത്തിക്കുകയാണ്. ഇവർ ഉണ്ടാക്കി വയ്ക്കുന്ന പ്രശ്നങ്ങൾ, ക്രമസമാധാന പ്രശ്നങ്ങൾ ചില്ലറയല്ല. വാഹനാപകടങ്ങളും തട്ടിക്കൊണ്ടുപോകലും അതുപോലെ തന്നെ കൊലപാതകങ്ങൾ ഉൾപ്പെടെ ഇത്തരം സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലുകളിൽ ഉണ്ടായിട്ടുണ്ട്. കേരളത്തിന് സ്വർണ്ണക്കടത്ത് ഏൽപ്പിക്കുന്ന ആഘാതം അത് സാമ്പത്തിക രംഗത്ത് മാത്രമല്ല, ക്രമസമാധാന രംഗത്ത് പോലും വലിയ പ്രശ്നങ്ങൾ ഈ സ്വർണ്ണക്കടത്ത് സൃഷ്ടിക്കുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പോലും കഴിഞ്ഞ കുറേ വർഷങ്ങളായി സ്വർണ്ണക്കടത്തിൻ്റെ പേരിൽ പഴി കേട്ടുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുപ്പക്കാരനായ ഒരു ഉദ്യോഗസ്ഥനെയാണ് സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതിയായത് എന്ന് നമുക്കറിയാം. ആ രീതിയിൽ ഏറ്റവും ഒടുവിലായി തിരുവനന്തപുരം MP Sasi തരൂരിൻ്റെ PA പോലും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വർണ്ണക്കടത്തിൻ്റെ പേരിൽ അറസ്റ്റിലായത് വാർത്തയായിരുന്നു. ഇപ്പോൾ ഏറ്റവും അധികം വാർത്തയാകുന്നത് കണ്ണൂരിൽ നിന്നുള്ള സ്വർണ്ണക്കടത്താണ്. കണ്ണൂരിൽ ഒരു എയർ ഇന്ത്യ എയർ ഹോസ്റ്റസ് പിടിയിലാകുന്നതാണ്. ഇവരുടെ ശരീരത്തിൻ്റെ രഹസ്യ ഭാഗത്തു നിന്നും ഏതാണ്ട് 1 കിലോയോളം സ്വർണമാണ് പിടിച്ചെടുത്തത്. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ ഈ എയർ ഹോസ്റ്റസ് വലിയൊരു സ്വർണ്ണക്കടത്ത് മാഫിയ സംഘത്തിന്റെ അംഗമാണെന്നും മുഖ്യപ്രതി ഒരു സുഹൈലാണ് എന്നും അന്വേഷണ സംഘത്തിന് വിവരം ലഭിക്കുന്നു. അങ്ങനെ സുഹൈലും പിടിയിലാകുന്നു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇതിൻ്റെ അന്വേഷണം നടന്നു വരികയാണ്. ഇപ്പോൾ ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് ഈ അന്വേഷണം, സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട, കണ്ണൂർ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട അന്വേഷണം കേരളത്തിലെ മറ്റ് വിമാനത്താവളങ്ങളിലേക്കും വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നെടുമ്പാശ്ശേരി, തിരുവനന്തപുരം വിമാനത്താവളങ്ങൾ കേന്ദ്രീകരിച്ച് ശക്തമായ അന്വേഷണം തന്നെ നടക്കുകയാണ്. ഈ സുഹൈലിൻ്റെ നേതൃത്വത്തിൽ ഇത്തരം എയർ ഹോസ്റ്റസുമാരുൾപ്പെടെയുള്ള വിമാന ജീവനക്കാരെ സ്വർണ്ണക്കടത്തിനായി റിക്രൂട്ട് ചെയ്തിരുന്നതായും 5 എയർ ഹോസ്റ്റസുമാർ ഇത്തരത്തിൽ സുഹൈലിന് സ്വർണ്ണക്കടത്തിന് സഹായിച്ചതായും കഴിഞ്ഞ 10 വർഷമായി ഈ മാഫിയ സംഘം കേരളത്തിലേക്ക് സ്വർണം കടത്തുന്നതായും 30 കിലോയിലധികം സ്വർണം ഇവർ ഇതിനോടകം തന്നെ കടത്തി കഴിഞ്ഞതായും അന്വേഷണ സംഘത്തിന് ഇപ്പോൾ വിവരം ലഭിച്ചിരിക്കുന്നു. സംസ്ഥാനത്തിന്റെ മാത്രമല്ല, രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്ത് വലിയ ആഘാതം സൃഷ്ടിക്കുന്ന ഇത്തരത്തിലുള്ള സ്വർണ്ണക്കടത്ത് മാഫിയകളെ നേരിടാൻ കസ്റ്റംസിനും മറ്റധികൃതർക്കും കർശനമായ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അതുകൊണ്ട് തന്നെ വിമാനത്താവളങ്ങളെല്ലാം കനത്ത ജാഗ്രതയിലാണ്. കസ്റ്റംസിൻ്റെയും DRIയുടെയും ഉദ്യോഗസ്ഥരുടെ സൂക്ഷ്മമായ നിരീക്ഷണത്തിലാണ്. എങ്കിൽ പോലും മാഫിയ സംഘങ്ങൾ സ്വർണം കടത്തിക്കൊണ്ട് വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കഴിഞ്ഞ ദിവസം നടന്ന കണ്ണൂർ സ്വർണ്ണക്കടത്തിൽ എയർ ഹോസ്റ്റസായ സുറാബി ഖാത്തൂൺ 1 കിലോയോളം സ്വർണമാണ് ശരീരത്തിന്റെ രഹസ്യ ഭാഗങ്ങളിൽ ഒളിപ്പിച്ച് കടത്തിയത്. മറ്റ് അനേകം ആളുകൾക്കൊപ്പം വിമാന ജീവനക്കാരും ഈ മാഫിയയുടെ ഭാഗമാകുമ്പോൾ ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് അടക്കമുള്ള അധികൃതർ വലിയ ആശയക്കുഴപ്പത്തിലാവുകയാണ്. ശരീരത്തിൽ സ്വർണം ഒളിപ്പിച്ച് കടത്തുന്ന രീതി ഈ അടുത്ത കാലത്തായി വളരെയധികം വ്യാപകമാകുന്നു എന്നും അധികൃതർ പറയുന്നുണ്ട്. ഇതിനുവേണ്ടി സ്വർണത്തെ ചെറിയ ചെറിയ കണികകളാക്കി ഇതിനെ ഒരു കെമിക്കൽ പൗഡറിൽ മിക്സ് ചെയ്ത് കുഴമ്പ് രൂപത്തിലാക്കി കോണ്ടം പോലുള്ള കണ്ടെയ്നറുകളിൽ നിറച്ച് ശരീരത്തിലെ രഹസ്യഭാഗങ്ങളിൽ സൂക്ഷിക്കുകയോ വിഴുങ്ങുകയോ ചെയ്യുകയാണ് ഇവർ ചെയ്യുന്നത്. ഇതിനായി പരിശീലനം ലഭിച്ച സംഘാംഗങ്ങളുണ്ട്. ഈ ഒരു കാരിയർ യാത്ര തുടങ്ങുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പായിരിക്കും ഈ സംഘാംഗങ്ങൾ ഇവരുടെ ശരീരത്തിൽ ഈ സ്വർണം നിക്ഷേപിക്കുന്നത്. ഇത് ജീവന് പോലും ഭീഷണിയാകുന്ന ഒരു രീതിയാണ് എന്ന് അധികൃതർ പറയുന്നുണ്ട്. മാത്രമല്ല, ഇങ്ങനെ ഈ സ്വർണം ശരീരത്തിൽ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ ഒന്നും കഴിക്കാൻ അനുവദിക്കാറില്ല. ഇവർക്ക് വെറും വെള്ളം മാത്രമാണ് കഴിക്കാൻ അനുമതിയുള്ളത്. ചെറിയ രീതിയിലുള്ള ശാരീരിക അസ്വസ്ഥതകൾ, ഛർദി ഇവയൊക്കെ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇങ്ങനെ സ്വർണം കടത്തുന്ന ആളുകളെ കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ്. മാത്രമല്ല, ഈ വിമാനത്താവളങ്ങളിൽ ഇപ്പോൾ സ്ഥാപിച്ചിരിക്കുന്ന അത്യാധുനിക സ്കാനറുകൾക്ക് പോലും ഇങ്ങനെ ശരീരത്തിൻ്റെ രഹസ്യ ഭാഗങ്ങളിൽ ഒളിപ്പിച്ച് സ്വർണം ഒളിപ്പിച്ച് വരുന്ന ഇത്തരത്തിലുള്ള കാരിയർമാരെ പിടിക്കുക ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ആ ശാരീരികമായ അസ്വസ്ഥതകളും ഇത്തരത്തിലുള്ള ഛർദി മുതലായ ലക്ഷണങ്ങളും ഒക്കെ പ്രകടിപ്പിക്കുന്നവരെ നിരീക്ഷിച്ച് അവരെ എക്സ്റേ പോലുള്ള പരിശോധനകൾക്ക് വിധേയമാക്കിയാണ് സ്വർണ്ണക്കടത്തുകാരാണ് എന്ന് കണ്ടെത്തുന്നത്. സ്വർണ്ണക്കടത്തിനേക്കാൾ അപ്പുറത്ത് സ്വർണ്ണക്കടത്തുകാരെ തട്ടിപ്പറിക്കുന്ന അല്ലെങ്കിൽ സ്വർണ്ണക്കടത്തുകാരിൽ നിന്നും സ്വർണം തട്ടിപ്പറിക്കുന്ന സംഘങ്ങളും കേരളത്തിൽ വ്യാപകമാണ്. അതുകൊണ്ട് തന്നെ വളരെ വിജയകരമായി കസ്റ്റംസിനെ കബളിപ്പിച്ചുകൊണ്ട് ഇവർ സ്വർണം കടത്തുന്നു. ഈ കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലൂടെ സ്വർണം കടത്തിക്കൊണ്ടുവന്ന ഒരു യുവതി അതിവിദഗ്ധമായി കസ്റ്റംസിനെ കബളിപ്പിക്കുകയും പിന്നീട് വിമാനത്താവളത്തിന് പുറത്തെത്തിയപ്പോൾ അവരെ കാത്ത് പൊട്ടിക്കൽ സംഘങ്ങൾ ഉണ്ടായിരുന്നു എന്നത് കണ്ട് ജീവനിൽ കൊതിയുണ്ടായി അവർ തിരികെ വിമാനത്താവളത്തിലേക്ക് ഓടിക്കേറി കസ്റ്റംസ് അധികൃതരെ കണ്ട് കടത്തിക്കൊണ്ടുവന്ന സ്വർണം കൈമാറുന്ന വളരെ രസകരമായ സംഭവം പോലും കേരളത്തിലുണ്ടായി. അതുകൊണ്ട് തന്നെ ശരീരത്തിനകത്ത് ഒളിപ്പിച്ച് സ്വർണം കടത്തുന്ന രീതി വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. ആ രീതിയുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് സുഹൈലിൻ്റെ സംഘം നടത്തി വന്നത്. ഇപ്പോൾ കർശനമായ ജാഗ്രതാ നിർദ്ദേശം വിമാനത്താവളങ്ങളിൽ നൽകിയിരിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ 5ലധികം എയർ ഹോസ്റ്റസുമാർ ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ട് എന്ന് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് സൂചന ലഭിച്ചിട്ടുണ്ട്. പ്രതികളായ സുഹൈലിനെയും സുറാബി ഖാത്തൂണിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനുള്ള സംവിധാനങ്ങൾ അന്വേഷിക്കുകയാണ് ഇപ്പോൾ അന്വേഷണ സംഘം. അതുമാത്രമല്ല, ഇത്തരത്തിൽ ഇവരെ സഹായിച്ചിട്ടുള്ള 5ഓളം എയർ ഹോസ്റ്റസുമാരെ പിടികൂടാനുള്ള ശ്രമത്തിലുമാണ്. അതുകൊണ്ട് തന്നെ ഇനിയും ധാരാളം വിമാന ജീവനക്കാർ ഈ കേസിൽ പിടിയിലാകാനുള്ള സാധ്യതയുണ്ട്. ശരീരത്തിനകത്ത് സ്വർണം ഒളിപ്പിച്ച് കടത്തുന്ന രീതി ഉൾപ്പെടെ തടയാനുള്ള പലവിധ മാർഗങ്ങൾ അധികൃതരും ആരായുകയാണ്. Web desk Tatwamayi News.